നമസ്കാരം. ഒരു പൊതു തെരഞ്ഞെടുപ്പ് കൂടി നമ്മുടെ പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. എന്നാണ് തെരഞ്ഞെടുപ്പ് എന്ന് ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിക്കേണ്ട താമസം മാത്രമേ ഇനിയുള്ളൂ. മത്സരാർത്ഥികൾ വരെ രംഗത്തെത്തിക്കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. പല പാർട്ടികളും അവരുടെ മത്സരാർത്ഥികളെ അല്ലെങ്കിൽ മത്സരാർത്ഥികളുടെ പ്രാഥമിക ലിസ്റ്റുകളൊക്കെ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ മത്സരം തുടങ്ങുന്നതിന് അല്ലെങ്കിൽ പാർലമെൻറ്റ് ഇലക്ഷന് മാസങ്ങൾക്ക് മുൻപ് തന്നെ തൃശ്ശൂരിലെത്തുകയും തൃശ്ശൂരിൽ താൻ മത്സരിക്കുകയാണ്, തൃശ്ശൂർ തനിക്ക് വേണം എന്നൊക്കെ രസികൻ പ്രസംഗം നടത്തുകയും തൃശ്ശൂരിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കുകയും ചെയ്ത ഒരു മത്സരാർത്ഥിയാണ് സുരേഷ് ഗോപി. തൃശ്ശൂരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനം എന്ന് നമുക്ക് നേരത്തെ അറിയാവുന്നതാണ്. അദ്ദേഹം രാജ്യസഭാ മെമ്പറായിരുന്നപ്പോൾ കേരളത്തിൻ്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെയുള്ള എല്ലാ മണ്ഡലങ്ങളും സന്ദർശിക്കുകയും എല്ലാ വിധത്തിൽപ്പെട്ട എല്ലാ തരക്കാരായ എല്ലാ മതത്തിലുംപ്പെട്ട ആളുകളെയും പലപ്പോഴായി സഹായിക്കുകയും ചെയ്ത വ്യക്തി വ്യക്തിത്വം കൂടിയാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം തൃശ്ശൂർ തൃശ്ശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ മത്സരത്തിന് തിളക്കമേറും, അതിന് മാധുര്യമേറും എന്നതിൽ യാതൊരു തർക്കവുമില്ല. തൃശ്ശൂരിൽ താൻ മത്സരിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം കേന്ദ്ര നേതൃത്വം തന്നെ ഇടപെട്ട് തൃശ്ശൂരിൽ സുരേഷ് ഗോപി തന്നെയായിരിക്കും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിന് സുരേഷ് ഗോപി പ്രസംഗിച്ചതിന് ശേഷം തന്നെ അന്ന് തന്നെ അമിത്ഷാ ഇക്കാര്യം സ്ഥിരീകരിച്ചുവെങ്കിൽ കഴിഞ്ഞ മാസം ജനുവരിയിൽ രണ്ട് തവണയാണ് സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങളുമായി, അതായത് തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി മേൽനോട്ടം വഹിക്കുന്നതിന് വേണ്ടി മോദി തൃശ്ശൂരിലെത്തിയത്. ഒന്ന്, ഒരു സ്ത്രീ ശാക്തീകരണ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു വലിയ സെമിനാറിൽ പങ്കെടുക്കാനായിരുന്നു. ആ സെമിനാറിൽ അവിടെ വെച്ചാണ് ശോഭനയൊക്കെ പങ്കെടുത്ത വലിയ ഒരു തേക്കിൻകാട് മൈതാനത്ത് വെച്ച് വലിയൊരു സെമിനാർ നടന്നത്. അതിനുശേഷം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനായി അദ്ദേഹം ഗുരുവായൂരിലെത്തി. അങ്ങനെ രണ്ട് തവണ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചാരണ പരിപാടികൾക്ക് അദ്ദേഹം തുടക്കം കുറിക്കുക തന്നെ ചെയ്ത് ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണ് പിന്നെ കോൺഗ്രസിൽ നിന്നും സിറ്റിംഗ് എം പിയായ ടി എൻ പ്രതാപൻ തന്നെയായിരിക്കും മത്സരിക്കുക എന്നുള്ള എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ പുറത്തു വരുന്നത്. പിന്നീട് വന്നത് സി പി ഐയിലെ വി എസ് സുനിൽകുമാർ തൃശ്ശൂർ മത്സരിക്കും. അങ്ങനെ മൂന്ന് കക്ഷികളിലെയും പ്രധാനപ്പെട്ട മത്സരാർത്ഥികളുടെ ചിത്രങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഈ മൂന്ന് പേരും പിന്നെ കേരളത്തിന് നല്ല തൃശ്ശൂരിന് നല്ല വളരെ സുപരിചിതരാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലുള്ള ഓരോ ഇടപെടലുകളിലും മൂന്ന് പേരുടെയും ശ്രദ്ധ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് പേരും കോമണായിട്ട് ചെയ്ത ഒരു കാര്യം തൃശ്ശൂരിലെ മാതാവിനെ ചെന്ന് വണങ്ങുക എന്നുള്ളതാണ്. ഹൈന്ദവ വോട്ട് കഴിഞ്ഞാൽ തൃശ്ശൂരിൽ ഏറ്റവും അധികം വോട്ടുള്ളത് ക്രൈസ്തവ വിഭാഗത്തിനാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലെ മാതാവിന് ഒരു സ്വർണ്ണ കിരീടം അണിയിക്കുകയാണ് സുരേഷ് ഗോപി ചെയ്തത്. അതിനകത്ത് രാഷ്ട്രീയ ഇച്ഛയൊന്നുമില്ലായിരുന്നു. തൻ്റെ മകളുടെ വിവാഹം നന്നായി നടക്കുന്നതിന് വേണ്ടി താൻ ഒരു പ്രാർത്ഥന നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചത് എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. എങ്കിൽ കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പാണ് പിന്നെ ടി എൻ പ്രതാപൻ ഒരു വാഴക്കൊലയുമായി മാതാവിനെ തേടിയെത്തുകയും മാതാവിൻ്റെ മുന്നിൽ നിന്ന് വണങ്ങുകയും ഒക്കെ ചെയ്തത്. അതിനുശേഷം കഴിഞ്ഞ ദിവസം മാതാവിൻ്റെ ഊട്ടുനേർച്ചയിൽ പങ്കെടുക്കുന്ന വി എസ് സുനിൽകുമാർ ന്റെ ചിത്രമാണ് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചത്. അദ്ദേഹം തന്നെ ഫേസ്ബുക്ക് പേജിൽ ഇടുകയും ഇക്കാര്യത്തെക്കുറിച്ച് വിശദമായ കുറിപ്പോടുകൂടി ഇടുകയും ചെയ്തിരുന്നു. അങ്ങനെ മൂന്ന് പേരും കളത്തിൽ സജീവമാകുമ്പോൾ ഇപ്പോൾ ഇക്കുറി ആരെയാണ് തൃശ്ശൂർ തുണയ്ക്കുക എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. തീർച്ചയായിട്ടും ഇക്കു ഇക്കുറി സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ സുരേഷ് ഗോപി തന്നെ വിജയിച്ച് കയറും എന്ന് തന്നെയാണ് പൊതുവെയുള്ള അഭിപ്രായമെന്നാണ് കേൾക്കുന്നത്. കാരണം സുരേഷ് ഗോപി അവിടെ നടത്തിയ പ്രവർത്തനങ്ങൾ, സുരേഷ് ഗോപിയുടെ ഇട ഇടപെടലുകൾ, സുരേഷ് ഗോപിയുടെ ആ നിഷ്കളങ്കതയൊക്കെ അതൊക്കെ വോട്ടായി മാറും. അല്ല, അദ്ദേഹത്തിൻ്റെ സിനിമാ പദവി, സിനിമാ താരപദവി മാത്രമല്ല, ഇത്തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ സന്മാർഗിക പ്രവർത്തനങ്ങൾ കൂടി ഈ പിന്നെ തെരഞ്ഞെടുപ്പിൽ നിഴലിക്കും. അതിനൊപ്പം തന്നെ മോദിയുടെ ഇടയ്ക്കിടയ്ക്കുള്ള സന്ദർശനവും മോദി അനുകൂല നിലപാടുകളും ഒക്കെ പിന്നെ അദ്ദേഹത്തിൻ്റെ വോട്ടായി മാറും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. തീർച്ചയായും അദ്ദേഹം ഇരുപത്തി എണ്ണായിരത്തിനും മുപ്പതിനായിരത്തിനും വോട്ടുകൾക്ക് ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നുള്ള പ്രാഥമിക സർവേകൾ വരെ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ തൃശ്ശൂരിലേക്ക് ബി ജെ പി പ്രവർത്തകർ തന്നെ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മണ്ഡലമെങ്കിലും ഒരു മണ്ഡലത്തിൽ വിജയക്കൊടി പാറിക്കുക എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടി തൃശ്ശൂർ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട്, തൃശ്ശൂരും തിരുവനന്തപുരവും കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഏകോപനം കൊടുത്തിരിക്കുകയാണ് ബി ജെ പി പ്രവർത്തകർ എന്ന് വേണമെങ്കിൽ പറയാം. വീണ്ടും ഈ മാസം അവസാനത്തോടുകൂടി അമിത്ഷായും അടുത്ത മാസം ആദ്യത്തോടുകൂടി നദ്ദയും മോദിയുമൊക്കെ വീണ്ടും വീണ്ടും ആ തൃശ്ശൂരിലേക്ക് എത്തുകയാണ്. സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക കമ്മിറ്റി തന്നെ ഫോം ചെയ്തിരിക്കുകയാണ്. എന്തുകൊണ്ടും സുരേഷ് ഗോപിയുടെ വിജയം ഇപ്രാവശ്യം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വോട്ടുകൾ മാറി കുത്തി പതിവ് പരിപാടികൾ ഇരു മുന്നണികളും സ്വീകരിച്ചില്ല എങ്കിൽ ബി ജെ പി തന്നെ തൃശ്ശൂരിൽ വിജയകിരീടം അണിയും, വിജയക്കൊടി പാറിക്കും എന്ന് തന്നെയാണ് ബി ജെ പി പ്രവർത്തകർ അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതും.